ഇന്ന് നമുക്ക് പ്ലാവുകളുടെ സുൽത്താൻ എന്ന് അറിയപ്പെടുന്ന J33 ഒന്ന് പരിചയപ്പെടാം. ആദ്യം പറഞ്ഞ പോലെ J33 സുൽത്താൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മലേഷ്യയാണ് ഈ പ്ലാവിനത്തിന്റെ ജന്മദേശം. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന പ്ലാവ് ഒരു പക്ഷേ J33 ആയിരിക്കും. മലേഷ്യയിൽ നിന്നും ഏതാനും വർഷങ്ങൾക്കു മുൻപ് തന്നെ കാഞ്ഞിരപ്പള്ളി ഹോംഗ്രൗണ്ട് നഴ്സറി വഴി ഈ ഇനം കേരളത്തിലെത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പല വീടുകളിലും നഴ്സറികളിലും ഈ പ്ലാവ് കായ്ച്ചിട്ടുള്ളതാണ്. കൂടാതെ കേരളത്തിൽ പല ജില്ലകളിലും ഇന്ന് J33യുടെ വ്യാവസായിക കൃഷിയുമുണ്ട്. എന്താണ് J33യുടെ പ്രത്യേകതകളെന്ന് നോക്കാം. 3 വർഷമാണ് J33 കായ്ക്കുവാൻ വേണ്ടതായി പറയുന്നത്. കൂടാതെ നല്ല വെയിലും ആവശ്യത്തിന് ജലസേചനവും നിർബന്ധം. ഇന്ന് നമ്മുടെ നാട്ടിൽ കായ്ച്ചിട്ടുള്ളതിൽ ഏറ്റവും മധുരമുള്ള ചക്കയാണ് J33. സാധാരണ ഒരു ചക്കയുടെ മധുരം 15 മുതൽ 25 ബ്രിക്സ് വരെയാണ്. മധുരം മാത്രമല്ല, അതിവിശിഷ്ടമായ സുഗന്ധവും J33യുടെ മൂല്യം കൂട്ടുന്നു. ഇളം മഞ്ഞനിറമുള്ള വലിപ്പമുള്ള ചുളകളാണ് ഇവയ്ക്കുള്ളത്. വലിപ്പം മാത്രമല്ല, ചുളകൾക്ക് നല്ല ദൃഢതയുമുണ്ട്. ഒരു ചക്ക 20 കിലോക്ക് മുകളിൽ തൂക്കം വരുന്നതിനാൽ ഒരു ചക്ക തന്നെ ഒരു കുടുംബത്തിന് അധികമാണ്. മറ്റു പല പ്ലാവിനങ്ങൾക്കുമില്ലാത്ത J33യുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇതിന്റെ ചുളകൾ പഴുപ്പിക്കുന്നതിനു മാത്രമല്ല, കറി വെക്കുന്നതിനും ചിപ്സ് ഉണ്ടാക്കുന്നതിനും ഒരുപോലെ ഉപയോഗിക്കാമെന്നത്. അങ്ങനെ രുചിയിലും മധുരത്തിലും മാത്രമല്ല പാചക ആവശ്യങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാം എന്നതും J33യെ ചക്കപ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വെറൈറ്റി ആക്കുന്നു. മുകളിലേക്ക് വളർന്നു നിൽക്കുന്ന ഇലകളാണ് ഈ ഇനത്തിനെ തിരിച്ചറിയാനുള്ള ഒരു വഴി. അപ്പോൾ നിങ്ങൾ ഒരു ചക്കപ്രേമിയാണെങ്കിൽ നിർബന്ധമായും ഒരു J33 വാങ്ങി നടുക. Thank you.